ചങ്ങരംകുളത്ത് ടോറസ് ലോറി തലയിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികനായ വിദ്യാർത്ഥി മരിച്ചു. കോലളമ്പ് സ്വദേശി 20 വയസ്സുള്ള നിധിനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ചങ്ങരംകുളം മൂക്കുതല സ്വദേശിയായ 19-കാരൻ ആദിത്യന് പരിക്കേറ്റു. ആദിത്യനെ ഗുരുതരമായ പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ 9:30-യോടെയാണ് നന്നമുക്ക് പൂച്ചപ്പടിയിൽ അപകടം നടന്നത്. ചങ്ങരംകുളം ഭാഗത്ത് നിന്ന് നന്നമുക്ക് ഭാഗത്തേക്ക് പോയിരുന്ന ടോറസ് ലോറിക്ക് പുറകിൽ വന്ന സ്കൂട്ടർ മൺകൂനയിൽ തട്ടി ടോറസ് ലോറിക്കടിയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ച നിതിന്റെ തലയിലൂടെ ടോറസ് ലോറിയുടെ പുറകിലെ ടയർ കയറിയിറങ്ങി. സംഭവസ്ഥലത്ത് തന്നെ നിതിൻ മരിച്ചിരുന്നു. പഴഞ്ഞി MD കോളേജിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. കോളേജിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. മരിച്ച നിതിന്റെ മൃതദേഹം ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. E channel, Changaramkulam.
ൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.